കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു തോമസിനെതിരായ അധിക്ഷേപ പ്രസ്താവന തിരുത്താതെ എം എം മണി. സാബുവിനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ എന്ന് പരിശോധിക്കണമെന്ന് ആവർത്തിച്ചു. ഫോണിലൂടെ ഭീഷണി മുഴക്കിയ സി പി I M ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നും എം എം മണി ന്യായീകരിച്ചു.
മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, വല്ല ചികിത്സയും ചെയ്തിരുന്നോ, അതിന് ഡോക്ടറെ സമീപിച്ചിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്.
സാബുവിന്റെ ആത്മഹത്യയിൽ പ്രതിക്കൂട്ടിലായ സി പി ഐ എം കട്ടപ്പനയിൽ നടത്തിയ നയവിശദീകരണ യോഗത്തിലാണ് എം എം മണിയുടെ അധിക്ഷേപ പരാമർശം. സാബു തോമസിന്റെ മരണത്തിൽ വി ആർ സജിക്കോ സി പി ഐ എമ്മിനോ പങ്കില്ല. വയ്യാവേലികൾ സി പി ഐ എമ്മിന്റെ തലയിൽ കെട്ടിവെക്കാൻ വരണ്ടെന്നുമായിരുന്നു എം എം മണി പറഞ്ഞത്. പരാമർശം വിവാദമായതോടെ താൻ സാബുവിനെ അപമാനിച്ചിട്ടില്ലെന്നാണ് എം എം മണിയുടെ വാദം.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, തെറ്റ്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന്, അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അയാൾക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നോ?
സാബുവിനെ അധിക്ഷേപിച്ച എം എം മണിയുടെ മനോനില പരിശോധിക്കണമെന്ന യൂത്ത് കോൺഗ്രസ്.
സാബുവിന്റെ കുടുംബത്തിന്റെ മാനസിക മാനസിക അവസ്ഥ പോലും പരിഗണിക്കാതെ പ്രസ്താവന നടത്തിയ എം എം മണിയുടെ മനോനില പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സഹകരണ സൊസൈറ്റിയിലെ സാബുവിന്റെ നിക്ഷേപത്തുക പലിശയും ചേർത്ത് പതിനാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ കുടുംബത്തിന് കൈമാറി. സൊസൈറ്റി ജീവനക്കാരായ മൂന്ന് പേർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയെങ്കിലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. Twenty four Idukki.